കോഴിക്കോട് ഏലത്തൂരിൽ കോരപ്പുഴ പാലത്തിന് സമീപം ഏലത്തൂർ ടൗണിൽ കോഴിക്കോട് കോർപ്പറേഷന്റെ രണ്ടാം വാർഡിൽ കാലപ്പഴക്കം ചെന്ന് പൊളിഞ്ഞു വീഴാറായ കെട്ടിടത്തിൽ കച്ചവടം തുടരുന്നു. കോഴിക്കോട് കോർപ്പറേഷന്റെ രണ്ടാം വാർഡിലാണ് കാലപ്പഴക്കമുണ്ടായ കെട്ടിടത്തിൽ കച്ചവടം തുടരുന്നത്. കെട്ടിടത്തിന്റെ കുറേ ഭാഗം കാട് പിടിച്ചതും വിണ്ടുകീറിയതും പൊളിഞ്ഞതുമാണ്. ജീവഭയം കാരണം ചില കച്ചവടക്കാർ കച്ചവടം ഉപേക്ഷിച്ചെങ്കിലും കെട്ടിടത്തിലെ ചില മുറികളിൽ ഇപ്പോഴും വ്യാപാരം നടത്തിവരികയാണ്. കെട്ടിടം തകർന്നാൽ വ്യാപാരികൾക്കും സാധനം വാങ്ങാനെത്തുന്ന പൊതുജനത്തിനും പരുക്ക് പറ്റുവാനും ജീവൻ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ഏലത്തൂരിൽ കെട്ടിടം തകർന്നുള്ള ദുരന്തം ഒഴിവാക്കാൻ കെട്ടിടം പുതുക്കി പണിയുകയോ പൊളിച്ചു നീക്കുകയോ ചെയ്യാൻ ജില്ലാ ദുരന്ത നിവാരണ സമിതി നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സുരക്ഷിതത്വമല്ലാത്ത കെട്ടിടത്തിൽ കച്ചവട ലൈസൻസ് അനുവദിച്ച കോഴിക്കോട് കോർപ്പറേഷൻ അധികൃതർ എന്തടിസ്ഥാനത്തിലാണ് ഇവർക്ക് യാതൊരുവിധ മാനദണ്ഡവുമില്ലാതെ എന്തടിസ്ഥാനത്തിലാണ് ലൈസൻസ് നൽകിയതെന്നാണ് നാട്ടുകാരുടെ ചോദ്യം. ജീവന് തന്നെ ഭീഷണിയായ ഈ കെട്ടിടത്തിന് കോർപ്പറേഷൻ ലൈസൻസ് നൽകിയതിൽ നാട്ടുകാർ അമർഷത്തിലാണ്. ദുരന്ത നിവാരണ സമിതി കോഴിക്കോട് ജില്ലാ ചെയർമാനായ ജില്ലാ കളക്ടർക്ക് വാട്സപ്പ് വഴി പരാതിയും അയച്ചിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.